Samajwadi party MLA Abu അസ്മിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത്. അദ്ദേഹത്തിന് നല്ല ചികിത്സ കിട്ടാത്തതിന്റെ കുഴപ്പമാണ്. എന്റെ അടുത്തേക്ക് അയക്കാമെങ്കിൽ ഞാൻ നല്ല മരുന്നും ചികിത്സയും അദ്ദേഹത്തിന് നൽകാം. മുഗൾ ഭരണാധികാരി ഔറംഗസീബിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നതിനെതിരെയാണ് യോഗി അബു അസ്മിക്കെതിരെ സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഛത്രപതി ശിവാജി മഹാരാജിന്റെ പൈതൃകത്തെക്കുറിച്ച് ലജ്ജിക്കുകയും ഔറംഗസേബിനെ തന്റെ ആരാധനാപാത്രമായി കണക്കാക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് നമ്മുടെ രാജ്യത്ത് താമസിക്കാൻ അവകാശമുണ്ടോ? സമാജ്വാദി പാർട്ടി ഇതിന് ഉത്തരം നൽകണം. ആ വ്യക്തിയെ സമാജ്വാദി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് UP-യിലേക്ക് അയച്ചാൽ ഞങ്ങൾ അദ്ദേഹത്തിന് ചികിത്സ നൽകും എന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. അബു ആസ്മിയെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതിന് പിന്നാലെയാണ് യോഗിയുടെ പരാമർശം വന്നിരിക്കുന്നത്. ഔറംഗസേബ് നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നും ക്രൂരനായ നേതാവായിരുന്നില്ല എന്നതുമായിരുന്നു കഴിഞ്ഞ ദിവസം അബു ആസ്മി പറഞ്ഞത്. ഛത്രപതി ശിവാജി മഹാരാജിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഒരുക്കിയ ബോളിവുഡ് ചിത്രം ചാവ അത് തെറ്റായ ചിത്രമാണ് കാണിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെ ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ ഉൾപ്പെടെയുള്ളവർ അസ്മിക്കെതിരെ രംഗത്തെത്തുകയായിരുന്നു. അതേസമയം മുഗൾ ആക്രമണകാരിയായിരുന്ന ഔറംഗസേബ് ഒരു സ്വേച്ഛാധിപതിയല്ല, മറിച്ച് ഒരു ഏകീകൃത ഇന്ത്യൻ സൃഷ്ടിച്ച രാജാവായിരുന്നുവെന്നും കോൺഗ്രസ് നേതാവും തീവ്ര ഇസ്ലാമിസ്റ്റുമായ ഉത്തർപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് MP Imran Masood പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വാർത്താ ചാനലിൽ ചർച്ചയ്ക്കിടെ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നതും അദ്ദേഹത്തിന്റെ മുഗൾ സ്നേഹം വെളിപ്പെടുത്തിയതും. ഒരു സിനിമ നിർമ്മിച്ചുകൊണ്ട് ചരിത്രം മറയ്ക്കാൻ കഴിയില്ല എന്ന വാർത്താ ചാനലിനോട് ഇമ്രാൻ പറയുകയും ചെയ്തിരുന്നു. ഔറംഗസേബിനെ കുറിച്ചുള്ള മഹാരാഷ്ട്രയിൽ നിന്നുള്ള സമാജ്വാദി നേതാവായ അബു അസ്മിയുടെ വിവാദ പ്രസ്താവനയെ ഔറംഗസേബ് മഹാനായ വ്യക്തി എന്നതിനെ പിന്തുണച്ച് സംസാരിക്കുകയായിരുന്നു മസൂദ്. ജനങ്ങൾക്ക് ശരിയായ വിവരങ്ങൾ ലഭിക്കണമെന്ന് ഇമ്രാൻ മസൂദ് പറയുന്നു. 49 വർഷം ഈ രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്നു ഔറംഗസേബ്. അദ്ദേഹത്തിന് എങ്ങനെ ഒരു സ്വേച്ഛാധിപതിയാകാൻ കഴിയുമെന്ന് ഇമ്രാൻ ചോദിക്കുകയാണ്. കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ സംസ്ഥാനത്തെ GDP എന്തായിരുന്നു? കൈലാസ് മാനസരോവർ ആരാണ് നേടിയത്? അഫ്ഗാനിസ്ഥാൻ, ബർമ്മ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു അവിഭക്ത ഇന്ത്യ ആരാണ് സൃഷ്ടിച്ചതെന്നും ചോദിച്ച ഇമ്രാൻ ഇതെല്ലാം സംഭവിച്ചത് ഔറംഗസേബിന്റെ ഭരണകാലത്താണെന്നാണ് വാദിക്കുന്നത്. കൂടാതെ തന്നെ രാജ്യത്ത് 25 കോടി ജനങ്ങളെ മാറ്റി നിർത്താൻ ആർക്കും കഴിയില്ല എന്നും അദ്ദേഹം ചാനലിലൂടെ വിളിച്ചു പറയുകയായിരുന്നു. മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസേബ് മികച്ച ഭരണാധികാരിയായിരുന്നുവെന്ന പരാമർശത്തിൽ മഹാരാഷ്ട്ര നിയമസഭയിലെ സമാജ്വാദി പാർട്ടി അംഗമായ അബു അസ്മിക്കെതിരെ കേസും എടുത്തിരുന്നു. BJP Shiv Sena നേതാക്കൾ നൽകിയ പരാതിയിലായിരുന്നു മതവികാരം വ്രണപ്പെടുത്തിയെന്ന വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. മറാത്ത രാജാവായിരുന്ന ശിവാജിയുടെ കഥ പറയുന്ന ചാവ എന്ന സിനിമയിൽ ഔറംഗസേബിനെ മോശക്കാരനാക്കിയെന്നാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ സിനിമ കണ്ട ശേഷമാണ് അബു ആസ്മി തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുന്നതും. എന്നാൽ ഔറംഗസേബ് ശിവാജിയെയും മകനെയും തടങ്കലിലാക്കിക്കൊണ്ട് മതം മാറ്റാൻ ശ്രമിച്ചെന്നാണ് ചാവയിൽ പറയുന്നതെന്നും അബു അസ്മി അറസ്റ്റ് ചെയ്യണമെന്നും BJP Shiv Sena നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. 1618 ഒക്ടോബർ 24-ന് ഇന്നത്തെ ഗുജറാത്തിലെ ദഹോദ് എന്ന സ്ഥലത്താണ് ഔറംഗസേബ് ജനിച്ചത്. ഔറംഗസേബ് എന്ന പേർഷ്യൻ നാമത്തിന് അധികാരത്തിന്റെ അലങ്കാരം എന്നാണ് അർത്ഥം വരുന്നത്. എന്നാൽ ഔറംഗസേബ് ശിവാജിയെയും മകനെയും തടങ്കലിലാക്കിക്കൊണ്ട് മതം മാറ്റാൻ ശ്രമിച്ചെന്നാണ് ചാവയിൽ പറയുന്നതെന്നും അബു അസ്മി പറഞ്ഞിരുന്നു. അബു അസ്മിയെ അറസ്റ്റ് ചെയ്യണമെന്നും BJP Shiv Sena നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. News desk Karma News.